Welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ NHM MLSP mid level service പ്രൊവൈഡറുടെ short list വന്നിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയുടെയാണ് ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുന്നത്. Short list of candidate selected for certificate verification and interview, NHM Trivandrum. അപ്പോൾ MLSP ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ short list of candidates post of MLSP. അപ്പോൾ അതിനകത്ത് ഒന്നാം റാങ്ക് കിട്ടിയ സീരിയൽ നമ്പറാണ്, റോൾ നമ്പർ 601, റാങ്ക് അല്ല കേട്ടോ, സീരിയൽ നമ്പറാണ്. അബിജ ലാൽ MK. ഇങ്ങനെ തൊട്ട് തുടങ്ങി 237, 200, സോറി, 338 പേരുടെ റാങ്ക് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട് തിരുവനന്തപുരം ജില്ലയുടെ MLSP. ഇനി അടുത്തത് വരുന്നത് ഓപ്പർച്യൂണിറ്റീസ്. നമ്മൾ വയനാട് ജില്ലയിൽ ഡിസ്ട്രിക്ട് ലെവലിൽ പോവുക. വയനാട് ജില്ലയിലാണ് ഓപ്പർച്യൂണിറ്റീസ് വന്നിരിക്കുന്നത്. ഓക്കെ, വയനാട് ജില്ലയിൽ ഏതാ നോക്കാം. വയനാട് ജില്ലയിൽ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. വയനാട് ജില്ല ആരോഗ്യ കേരളം മുഖേന കരാർ അടിസ്ഥാനത്തിൽ താഴെ കൊടുത്തിരിക്കുന്ന തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നതിനായി യോഗ്യരായവരിൽ നിന്നും ഓൺലൈനായിട്ട് അപേക്ഷ സ്വീകരിക്കുന്നു കേട്ടോ. ഓൺലൈനാണ്. അപ്പോൾ ജനുവരി മാസം 5-ന് വൈകിട്ട് 4 മണി NHM ഓഫീസിൽ നേരിട്ടോ തപാൽ മുഖാന്തിരമോ ഇമെയിലായോ അപേക്ഷ സ്വീകരിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ യോഗ്യരായവരിൽ നിന്നും ഓൺലൈനായിട്ട് അപേക്ഷ സ്വീകരിക്കുന്നു. ഓക്കെ, അപ്പോൾ Audiometric assistant BASLP course കഴിഞ്ഞവർക്ക്, Bachelor of Audiology and Speech Language Pathology, അത് 40 വയസ്സാണ് ഏജ് ലിമിറ്റ്, 24,000 രൂപ ഒരു വേക്കൻസി. റേഡിയേഷൻ തെറാപ്പി, അതിൻ്റെ കോഴ്സ് കഴിഞ്ഞവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുള്ളൂ, 30,000 രൂപ ഒരു vacancy. Dental surgeon BDS കഴിഞ്ഞവർക്ക് 40 വയസ്സാണ്, 41,000 രൂപയാണ് ഒരു വേക്കൻസിയാണ്. ഡെവലപ്മെൻറ്റൽ തെറാപ്പിസ്റ്റ് 40 വയസ്സാണ്, ഒരു vacancy. Medical officer MBBS കഴിഞ്ഞവർക്ക് 50,000 plus allowance ആണ് വന്നിരിക്കുന്നത്, സാലറി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ MBBS ആണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഗൂഗിൾ ഫോമിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് പോസ്റ്റ് ആണെങ്കിലും വയനാട് ജില്ലയുടെ അപേക്ഷിക്കാം. അതുപോലെ MLSP Palakkad, Malappuram ജില്ലകളിലൊക്കെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. വരുന്ന DHS staff nurse എക്സാമിന് വേണ്ടിയൊക്കെയുള്ള ക്ലാസ്സുകൾ, അതുപോലെ നേഴ്സിംഗ് ട്യൂട്ടർ എക്സാമിന് വേണ്ടിയുള്ള ക്ലാസ്സുകളൊക്കെ ലഭിക്കുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ എയിംസ് ഓൾറെഡി നിങ്ങളുടെ അപേക്ഷിച്ച അവരും അതുപോലെ തന്നെ എയിംസിൻ്റെ എക്സാം, പുതിയ എക്സാം ഏപ്രിലിൽ നടക്കുന്നുണ്ടാവും. അതിന് മുന്നേ ആയിട്ട് പഠിച്ചു തീർക്കണം എന്നുള്ളവർക്കും നമ്മുടെ ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാം. അതുപോലെ JHI, JPHN ക്ലാസ്സുകളും നടക്കുന്നതായിരിക്കും. സോ ഇത്രയുള്ള video. Thank you for watching. Please share this video.